പ്രധാന പുരോഹിതൻ ചോദിച്ചു ഇതെല്ലാം സത്യമാണോ അവൻ പ്രതിവചിച്ചു സഹോദരന്മാരെ പിതാക്കന്മാരെ കേട്ടുകൊള്ളുക നമ്മുടെ പിതാവായ അബ്രാഹം ഹാരാനിൽ താമസിക്കുന്നതിന് മുൻപ് മെസ്സോപ്പൊട്ടാമിയയിലായിരിക്കുമ്പോൾ മഹത്വത്തിന്റെ ദൈവം അവന് പ്രത്യക്ഷനായി അവനോട് പറഞ്ഞു നിന്റെ നാട്ടിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നീ പുറപ്പെട്ട് ഞാൻ കാണിച്ചു തരുന്ന പോവുക അവൻ കൽതായ ദേശത്തു നിന്നും പുറപ്പെട്ട് ഹാരാനിൽ താമസമാക്കി പിതാവിൻ്റെ മരണത്തിന് ശേഷം അവിടെ നിന്ന് നിങ്ങളിപ്പോൾ വസിക്കുന്ന ഈ ദേശത്തേക്ക് ദൈവം അവനെ കൊണ്ടുവന്നു എങ്കിലും അവിടുന്ന് അവന് ഒരവകാശവും ഒരടിസ്ഥലം പോലും കൊടുത്തില്ല എന്നാൽ ഈ ദേശം അവനും പിൻതലമുറയ്ക്കും അവകാശമായി നൽകുമെന്ന് അവന് സന്താനമില്ലാതിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് വാഗ്ദാനം ചെയ്തു അവന്റെ സന്താനങ്ങൾ മറ്റുള്ളവരുടെ ദേശത്ത് പ്രവാസികളായിരിക്കുമെന്നും അവരെ വിദേശികൾ നാനൂറ് വർഷത്തേക്ക് അടിമകളായി പീഡിപ്പിക്കുമെന്നും ദൈവം പറഞ്ഞു ദൈവം വീണ്ടും പറഞ്ഞു അവർ സേവിക്കുന്ന ജനതയെ ഞാൻ അതിനുശേഷം അവർ പുറപ്പെട്ട് ഈ സ്ഥലത്ത് വന്ന് എന്നെ ആരാധിക്കുകയും ചെയ്യും പിന്നെ അവിടുന്ന് അവനുമായി പരിച്ഛേദനത്തിന്റെ ഉടമ്പടി ചെയ്തു അബ്രാഹത്തിൽ നിന്ന് ഇസഹാക്ക് ജനിച്ചു എട്ടാം ദിവസം അവനെ പരിച്ഛേദനം ചെയ്തു ഇസഹാക്കിൽ നിന്ന് യാക്കോബും യാക്കോബിൽ നിന്ന് പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരും പിതാക്കന്മാരും ജനിച്ചു ഈ ഗോത്ര പിതാക്കന്മാർ അസൂയ കൊണ്ട് ജോസഫിനെ ഈജിപ്തുകാർക്ക് വിറ്റു എന്നാൽ ദൈവം അവനോട് കൂടെയുണ്ടായിരുന്നു അവിടുന്ന് അവനെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിച്ചു ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ മുമ്പിൽ അവനെ സമ്മതനും ജ്ഞാനിയുമാക്കി രാജാവ് അവനെ ഈജിപ്തിൻ്റെയും തൻ്റെ ഭവനം മുഴുവൻ്റെയും മേൽ ഭരണാധികാരിയായി നിയമിച്ചു അങ്ങനെ ഇരിക്കെ ഈജിപ്തിലും കാനാനിലും ക്ഷാമവും വലിയ കഷ്ടതയും ഉണ്ടായി നമ്മുടെ പിതാക്കന്മാർക്ക് ഭക്ഷ്യ ഇല്ലാതെ വന്നു ഈജിപ്തിൽ ധാന്യമുണ്ടെന്ന് കേട്ട് യാക്കോബ് നമ്മുടെ പിതാക്കന്മാരെ അങ്ങോട്ടയച്ചു അവർ രണ്ടാം പ്രാവശ്യം ചെന്നപ്പോൾ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി ജോസഫിൻ്റെ കുടുംബത്തെക്കുറിച്ച് ഫറവോയും മനസ്സിലാക്കി ജോസഫ് ആളായിച്ച് പിതാവായ യാക്കോബിനെയും അവൻ്റെ എല്ലാ ബന്ധുക്കളെയും പെരുത്തി അവർ എഴുപത്തഞ്ച് പേരുണ്ടായിരുന്നു യാക്കോബ് ഈജിപ്തിലേക്ക് പോയി അവനും നമ്മുടെ പിതാക്കന്മാരും മരിച്ചു അവരെ ഷെക്കമിലേക്ക് കൊണ്ടുവന്ന് കല്ലറയിൽ സംസ്കരിച്ചു ഈ കല്ലറ അബ്രാഹം ഷെക്കമിലെ എമൂറിന്റെ പുത്രന്മാരിൽ നിന്ന് വെള്ളി നാണയങ്ങൾ കൊടുത്തു വാങ്ങിയതാണ് അബ്രാഹത്തോട് ദൈവം ചെയ്ത വാഗ്ദാനം പൂർത്തിയാകാറായപ്പോൾ ഈജിപ്തിൽ ജനം വളർന്നു പെരുകി അവസാനം ജോസഫിനെ അറിയാത്ത ഒരു രാജാവ് അവിടെ അധികാരത്തിൽ വന്നു അവൻ നമ്മുടെ വംശത്തെ വഞ്ചിച്ചുകൊണ്ട് പിതാക്കന്മാരോട് ക്രൂരമായി പെരുമാറി ശിശുക്കൾ ജീവിക്കാതിരിക്കാൻ അവരെ പുറത്തെറിഞ്ഞ് കളയുന്നതിന് നിർബന്ധിച്ചു ഈ കാലത്ത് മോശ ജനിച്ചു അവൻ ദൈവത്തിന് പ്രിയങ്കരനായിരുന്നു മൂന്ന് മാസത്തോളം പിതൃഭവനത്തിൽ അവൻ വളർന്നു പുറത്തെറിയപ്പെട്ട അവനെ ഫറവോയുടെ പുത്രിയെടുത്ത് സ്വന്തം മകനായി വളർത്തി ഈജിപ്തുകാരുടെ എല്ലാ വിജ്ഞാനവും മോശം നേടി വാക്കിലും പ്രവർത്തിയിലും അവൻ കരുത്തനായിരുന്നു അവന് നാൽപ്പത് വയസ്സ് തികഞ്ഞപ്പോൾ തൻ്റെ സഹോദരരായ ഇസ്രായേൽ മക്കളെ സന്ദർശിക്കാൻ അവൻ അഭിലഷിച്ചു അവരിൽ ഒരാൾ ഉപദ്രവിക്കപ്പെടുന്നത് കണ്ട് അവൻ സഹായത്തിനെത്തി ഈജിപ്തുകാരനെ അടിച്ചു വീഴ്ത്തി ഉപദ്രവിക്കപ്പെട്ടവന് വേണ്ടി പ്രതികാരം ചെയ്യുകയും ചെയ്തു ദൈവം അവരെ താൻ മുഖാന്തരം മോചിപ്പിക്കുമെന്ന് സഹോദരർ മനസ്സിലാക്കുമെന്നാണ് അവൻ വിചാരിച്ചത് എന്നാൽ അവർ അത് മനസ്സിലാക്കിയില്ല അടുത്ത ദിവസം അവർ ശണ്ട കൂടിക്കൊണ്ടിരിക്കെ അവൻ അവരുടെ അടുത്ത് ചെല്ലാനിടയായി അവരെ അനുരഞ്ജിപ്പിക്കാമെന്ന് വിചാരിച്ച് അവൻ പറഞ്ഞു നിങ്ങൾ സഹോദരന്മാരാണ് എന്തിനു പരസ്പരം ദ്രോഹിക്കുന്നു അപ്പോൾ അയൽക്കാരനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നവൻ മോശയെ തട്ടിമാറ്റിക്കൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ മേൽ അധികാരിയും വിധി കർത്താവുമായി നിന്നെ ആര് നിയമിച്ചു ഇന്നലെ ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നിന്റെ ഭാവം ഇത് കേട്ട് മോശ മിഥിയാനിലേക്ക് ഓടിപ്പോയി അവിടെ പരദേശിയായി ജീവിച്ചു അവിടെ വെച്ച് അവന് രണ്ട് പുത്രന്മാർ ജനിച്ചു നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം സീനായ് മലയുടെ മരുപ്രദേശത്ത് ഒരു മുൾപ്പടർപ്പിനുള്ളിൽ അഗ്നിജ്വാലകളുടെ മധ്യേ ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി മോശ ആ ദർശനത്തിൽ അത്ഭുതപ്പെട്ടു സൂക്ഷിച്ചു നോക്കാൻ അവനടുത്തേക്ക് ചെന്നു അപ്പോൾ കർത്താവിന്റെ സ്വരം കേട്ടു നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ് ഞാൻ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം ഭയവിഹുലനായ മോശം അങ്ങോട്ട് നോക്കാൻ ധൈര്യപ്പെട്ടില്ല കർത്താവ് അവനോട് പറഞ്ഞു നിന്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് ഈജിപ്തിൽ എൻ്റെ ജനമനുഭവിക്കുന്ന പീഡനങ്ങൾ ഞാൻ വ്യക്തമായി കണ്ടു അവരുടെ ദീനരോധനം ഞാൻ കേട്ടു അവരെ വിമോചിപ്പിക്കാൻ ഇറങ്ങി വന്നിരിക്കുന്നു വരൂ നിന്നെ ഞാൻ ഈജിപ്തിലേക്ക് അയയ്ക്കും ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആരു നിയമിച്ചു എന്ന് പറഞ്ഞ് അവർ നിരാകരിച്ച മോശിയെ തന്നെ ഉൾപ്പെടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയും വിമോചകനുമാക്കി അയച്ചു ഈജിപ്തിലും ചങ്കടലിലും നാൽപ്പത് വർഷം മരുഭൂമിയിലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു കൊണ്ട് അവനവരെ നയിച്ചു ദൈവം നിങ്ങളുടെ സഹോദരരിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്കായി ഉയർത്തുമെന്ന് ഇസ്രായേൽ മക്കളോട് പ്രഖ്യാപിച്ചത് ഈ മോശയാണ് മലയിൽ വെച്ച് തന്നോട് സംസാരിച്ച ദൂതനോടും നമ്മുടെ പിതാക്കന്മാരോടും കൂടെ മരുഭൂമിയിലെ സംഘത്തിലായിരുന്നവനും നിങ്ങൾക്ക് നൽകാനായി ജീവവചസ്സുകൾ സ്വീകരിച്ചവനും ഇവനാണ് നമ്മുടെ പിതാക്കന്മാർ അവനെ അനുസരിച്ചില്ല അവർ അവനെ നിരാകരിക്കുകയും ഉള്ളുകൊണ്ട് ഈജിപ്തിലേക്ക് തിരിയുകയും ചെയ്തു അവർ അഹ്റോനോട് ആവശ്യപ്പെട്ടു ഞങ്ങളെ നയിക്കാൻ ദേവന്മാരെ നിർമ്മിച്ചു തരിക ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് നയിച്ചുകൊണ്ടുവന്ന മോശയുണ്ടല്ലോ അവൻ അവനെന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ അവർ ആ ദിവസങ്ങളിൽ ഒരു കാളക്കുട്ടിയെ നിർമ്മിച്ച് ആ വിഗ്രഹത്തിന് ബലിയർപ്പിച്ചു സ്വന്തം കരവേലകളിൽ അവർ ആഹ്ലാദ പ്രകടനം നടത്തി ദൈവം അവരിൽ നിന്ന് മുഖം തിരിക്കുകയും ആകാശ ശക്തികളെ ആരാധിക്കാൻ അവരെ കൈവടിയുകയും ചെയ്തു പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേൽ ഭവനമേ നാൽപ്പത് വർഷം മരുഭൂമിയിൽ നിങ്ങൾ എനിക്ക് ബലിമൃഗങ്ങളെ നൽകുകയോ ബലികൾ അർപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ ആരാധിക്കാനായി നിങ്ങൾ നിർമ്മിച്ച ബിംബങ്ങളായ മൊളോക്കിൻ്റെ കൂടാരവും റോംഫാദേവന്റെ നക്ഷത്രവും നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്നു ബാബിലോണിനും അപ്പുറത്തേക്ക് നിങ്ങളെ ഞാൻ നാടുകടത്തും മരുഭൂമിയിൽ നമ്മുടെ പിതാക്കന്മാർക്ക് ഒരു സാക്ഷ്യ കൂടാരമുണ്ടായിരുന്നു മോശ കണ്ട മാതൃകയിൽ നിർമ്മിക്കണമെന്ന് ദൈവം അവനോട് കൽപ്പിച്ചതനുസരിച്ച് തീർത്ത കൂടാരം തങ്ങളുടെ മുമ്പിൽ നിന്ന് ദൈവം ബഹിഷ്കരിച്ച വിജാതീയരുടെ ഭൂമിയിലേക്ക് നമ്മുടെ പിതാക്കന്മാർ ജോഷയുമൊത്ത് പ്രവേശിച്ചപ്പോൾ അത് കൂടെ കൊണ്ടുപോകുന്നു ദാവീതിൻ്റെ കാലം വരെ അത് അവിടെ ഉണ്ടായിരുന്നു ദൈവം അവനിൽ പ്രസാദിച്ചു യാക്കോബിന്റെ ദൈവത്തിനായി ഒരലയം പണിയാൻ അവൻ അനുവാദം അപേക്ഷിച്ചു എങ്കിലും സോളമനാണ് അവിടുത്തേക്ക് ആലയം പണിയിച്ചത് എന്നാൽ കരങ്ങളാൽ നിർമ്മിതമായ ഭവനങ്ങളിൽ അത്യുന്നതൻ വസിക്കുന്നില്ല പ്രവാചകൻ ഇപ്രകാരം പറയുന്നു സ്വർഗം എൻ്റെ സിംഹാസനം ഭൂമി എൻ്റെ പാദപീഠവും കർത്താവ് അരുളി ചെയ്യുന്നു ഏതുതരം ഭവനം നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കും ഏതാണ് എൻ്റെ വിശ്രമ സ്ഥലം ഇവയെല്ലാം എൻ്റെ കരവേലകൾ തന്നെയല്ലേ മറക്കടമുഷ്ടിക്കാരെ ഹൃദയത്തിലും കാതുകളിലും അപരിച്ല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും ഏത് പ്രവാചകനുണ്ട് നിങ്ങളുടെ പിതാക്കന്മാർ പീഡിപ്പിക്കാത്തതായി നീതിമാനായവന്റെ ആഗമനം മുൻകൂട്ടി അറിയിച്ചവരെ അവർ കൊലപ്പെടുത്തി നിങ്ങൾ അവനെ ഒറ്റ കൊടുക്കുകയും വധിക്കുകയും ചെയ്തു നിങ്ങൾക്ക് ദൈവദൂതന്മാരിലൂടെ നിയമം ലഭിച്ചു എങ്കിലും നിങ്ങൾ അത് പാലിച്ചില്ല അവർ ഇത് കേട്ടപ്പോൾ അവന്റെ നേരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു ദൈവത്തിന്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു അവൻ പറഞ്ഞു ഇതാ തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ നിൽക്കുന്നതും ഞാൻ കാണുന്നു അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവിപ്പൊത്തുകയും അവന്റെ നേരെ ഒന്നാകെ പാഞ്ഞെടുക്കുകയും ചെയ്തു അവർ അവനെ നഗരത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞു സാക്ഷികൾ തങ്ങളുടെ വസ്ത്രങ്ങൾ സാവൂൾ എന്നൊരു യുവാവിന്റെ കാൽക്കൽ അഴിച്ചു വെച്ചു അനന്തരം അവർ കല്ലെറിഞ്ഞു അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു